പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിയെ നമ്മുടെ നന്ദു പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ കേസിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മളെ അനാമികയാണ് ജാനകിക്കെതിരെ, അനാമികയുടെ അമ്മയാണ് ജാനകിക്കെതിരെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിവി വിദഗ്ധമായിട്ട് തന്നെ എല്ലാതും പഴുതും അടച്ചുകൊണ്ട് നമ്മുടെ നന്ദു അവരെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് തിരികെ വരുന്നുണ്ട്. പക്ഷേ അനാമികയാണെങ്കിൽ തൻ്റെ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊന്നും നിർത്തുന്നില്ല. അടുത്തത് എന്ത് ചെയ്യണമെന്നുള്ള ആലോചനയിൽ നിൽക്കുകയാണ്. പിന്നെ അനാമികയുടെ മെയിൻ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ ആനന്ദപുരി തറവാട്ടിലൊരു കിരീടമുണ്ട്. അത് തലമുറകളായിട്ട് മരുമക്കൾക്ക്, നല്ല സ്വഭാവമുള്ള മരുമക്കൾക്കായിട്ടൊക്കെ തരം തലമുറകളായിട്ട് കൈമാറി വരുന്ന ഒരു കിരീടമാണ്. അത് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം, സ്വന്തമാക്കണം എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ അനാമികയ്ക്ക് ഇനിയുള്ളൂ. അനാമികയാണെങ്കിൽ അത് നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. ദേവയാനിയും ജാനകിയുമൊക്കെ ഒരു തവണ എങ്ങാനും കണ്ടിട്ടുള്ളൂ. അത് നിലവറയ്ക്ക് അകത്താണുള്ളത്. അത് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് കേട്ടോ അനാമികയുള്ളത്. അത് പ്രത്യേക പൂജയോ പ്രത്യേക ദിവസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പുറത്ത് എടുക്കാറുള്ളൂ. പക്ഷേ അനാമിക അത് ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അത് കോടികൾ ആസ്തി വില വരുന്ന ഒരു കിരീടമാണ്, ഡയമണ്ടിൻ്റെ കിരീടമാണ്. അപ്പോൾ അതെങ്ങനെയെങ്കിലും സ്വന്തമാക്കിയിട്ട് അനന്തപുരി തറവാട്ടിൽ നിന്നും വീട് വിട്ടിറങ്ങണം എന്നാണ് അനാമികയുടെ ആ ഒരു സ്വപ്നം. പിന്നെ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അനിയൊന്നും ആവശ്യമില്ല. അവനെയൊക്കെ ഇട്ട് കളഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോകാമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് അനാമിക നിൽക്കുന്നത്. അനാമികയ്ക്കാണെങ്കിൽ ആകെ ഒരു പിടിവള്ളി എന്ന് പറയാനുണ്ടായിരുന്നത് ദേവയാനിയും ജാനകിയുമൊക്കെയാണ്. പക്ഷെ അത് ഈ ഒരു കേസ് കൊടുത്തതോടുകൂടി തീർന്നിരിക്കുകയാണ്. അനാമികയെ ഒന്ന് അടക്കി ഒതുക്കി നിർത്തിയിരിക്കുകയാണ് ദേവയാനി. നീ ഒരു തറവാടിന് ചീത്തപ്പേരുണ്ടാക്കുന്ന കാര്യമാണ് ചെയ്തിരിക്കുന്നത്, അതും സ്വന്തം അമ്മായിയമ്മയോട്. നിന്നെ കുറേയധികം സ്നേഹിച്ച, നിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഹെൽപ്പ് ചെയ്ത് ഇവിടെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിരുന്ന ആ അമ്മായിയമ്മയാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അനാമികയെ അടക്കി ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശന് ഒരു പുതിയ തീരുമാനമൊക്കെ എടുക്കാൻ പോവുകയാണ് കേട്ടോ. കാരണം ഈ തറവാട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഇവിടുത്തെ പെൺകുട്ടികളും മരുമക്കളൊക്കെ അധപതിച്ച് നിൽക്കുകയാണ്. എല്ലാവരും അല്ല, അനാമികയെക്കുറിച്ചാണ് മുത്തശ്ശൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നിർണായകമായിട്ടുള്ള തീരുമാനം എടുത്തേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ അവിടെ ചർച്ച ചെയ്യാണ് കേട്ടോ. അങ്ങനെ അനന്തപുരി തറവാട്ടിൽ കുടുംബ വാർഷിക സംഗമമൊക്കെ വരാൻ പോവാണ് കേട്ടോ. അങ്ങനെ ആ ഒരു വാർഷികത്തിൻ്റെ എത്ര കൊല്ലം കഴിഞ്ഞിട്ടൊരു വാർഷികം അവർ ആഘോഷിക്കാറുണ്ട്. ആ ഒരു സമയത്താണ് ഈ കിരീടം അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നത്. അത് തറവാട്ടിലെ ഇളയ മകനാണ് കൈമാറുക എന്നുള്ള ആ ഒരു രീതി അവിടെ ഇപ്പോഴും തുടർന്ന് വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അനാമിക വളരെയധികം സ്വപ്നം കണ്ട് നിൽക്കുകയാണ്. കാരണം അത് അനിക്ക് കിട്ടും, അനിയിലൂടെ അത് തനിക്ക് സ്വന്തം ആക്കാം എന്നുള്ള ആ ഒരു സ്വപ്നം കണ്ടിട്ടാണ് അനാമിക നടക്കുന്നത്.
ആ ഒരു സമയത്ത് തന്നെയാണ് നമ്മുടെ മുത്തശ്ശൻ ആ ഒരു നിർണായക തീരുമാനം എടുക്കാൻ പോകുന്നത്. ഇതിനു മുമ്പേ ഒരു തീർത്ഥാടനത്തിന് പോയ സമയത്ത് അവിടെ നിന്നൊരു സ്വാമിജി പറഞ്ഞിരുന്നു, ഇനിയും നിങ്ങളുടെ സ്വത്തുക്കളൊന്നും സ്വത്തുക്കളൊന്നും ഭാഗം വയ്ക്കാതെ ഇങ്ങനെ പോവരുത്, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. അത് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവരവർക്ക് വേണ്ടത് വീതിച്ച് നൽകുന്നതാണ് നല്ലത് എന്നൊക്കെ ഒരു ജ്യോത്സ്യന് അവിടെ നിന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ മുത്തശ്ശൻ അത് കേട്ടിട്ട് എല്ലാവർക്കും വേണ്ട ഭാഗങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. ആ ഒരു വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. ഇത് കേട്ട് അനാമിക വളരെയധികം സന്തോഷത്തോടു കൂടിയും സ്വപ്നം കണ്ടും നിൽക്കുകയാണ്. കിരീടം മാത്രമാണ് അനാമികയുടെ മെയിൻ സ്വപ്നം. അങ്ങനെ മുത്തശ്ശൻ ദേവയാനിയെയും അതുപോലെ തന്നെ മൂത്ത മകനെയും വിളിച്ചിട്ട് ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് അനാമിക മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആ കിരീടം കൈമാറേണ്ടവർക്ക് കൈമാറണം, അതിനി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അതിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു, അത് ഇനിയും തീരുമാനമാക്കിയില്ലെങ്കിൽ നമ്മുടെ തറവാടിന് ഒരുപാട് ദോഷങ്ങൾ വരാനിരിക്കുന്നുണ്ട് എന്നാണ് പണ്ഡിതൻ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ദേവയാനിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അനാമിക വളരെയധികം ആകാംക്ഷയോട് തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് ഒരു നോക്കെങ്കിലും ആ കിരീടം കാണണമെന്നുണ്ടായിരുന്നു. അത് വിറ്റാൽ എത്ര പൈസ കിട്ടും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അനാമികയ്ക്ക് അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയെങ്കിലും കൈക്കലാക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യമുള്ളൂ, എന്നാലേ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ നയനയും നവ്യയും അതുവഴി വരുന്നത്. അങ്ങനെ മുത്തശ്ശൻ അവരോടും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അനിക്കാണ് ആ കിരീടം കൈമാറുന്നത് എന്നുള്ള കാര്യമൊക്കെ അവരോട് പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ അടുത്തേക്ക് അനാമിക വന്നിട്ട് നവ്യയെ കളിയാക്കി സംസാരിക്കുകയാണ്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും നയന വലിയ ഡിസൈനറും കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷേ എന്ത് ചെയ്യാനാ, ആ കിരീടത്തിന് അവകാശി എന്ന് പറയുന്നത് എൻ്റെ അനിയാണ്, എൻ്റെ ഭർത്താവാണ്. കോടിക്കണക്കിന് വിലയുള്ള ആ ഒരു കിരീടം അനിക്കാണ് സ്വന്തമാകാൻ പോകുന്നത്. നിങ്ങളൊക്കെ ഇനി അത് നോക്കി നിന്നോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, പിന്നെ നിൻ്റെ ഭർത്താവിന് ഒരു മൂലയിൽ നിന്ന് ഇതൊക്കെ കണ്ടു നിൽക്കാനേ യോഗമുള്ളൂ. കാരണം അവന് ഈ തറവാട്ടിലെ ആരുമല്ലല്ലോ, അവന് കാര്യമായിട്ടൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. വല്ല നക്കാപ്പിച്ചയും തരികയാണെങ്കിൽ അത് വാങ്ങി ചുരുണ്ടുകൂടി മൂലക്കൽ നിന്നോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുകയാണ് അനാമിക നവ്യയെ. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും നവ്യയ്ക്ക് ഒരു കുലുക്കവും സംഭവിച്ചിട്ടില്ല, നാണക്കേടായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ ഞാൻ എന്നേ ചവറ്റുകൊട്ടയിൽ ഇറങ്ങിക്കഴിഞ്ഞു, അവൻ്റെ കാര്യമൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവന് കിട്ടേണ്ട സ്വത്തുക്കളൊന്നും ഞാൻ ആഗ്രഹിച്ച് നടക്കുന്നില്ല. എനിക്കുള്ളതും ഞങ്ങൾക്കുള്ളതൊക്കെ എൻ്റെ അനിയത്തി സമ്പാദിക്കുന്നുണ്ട്. എൻ്റെ അനിയത്തിയുടെ അക്കൗണ്ടിൽ ഇപ്പോൾ എത്രയാ കാശുള്ളത് എന്നുള്ള കണക്കൊന്നും നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷെ നിനക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ഒരു ദിവസമുണ്ട്, അതൊന്നും നീ സ്വപ്നം കാണുന്നതിലും അപ്പുറമാണ് അവളുടെ അടുത്തുള്ള ക്യാഷ്. ഇപ്പോൾ ആദർശേട്ടൻ്റെ കയ്യിലൊന്നുമല്ല അവൾ സമ്പാദിക്കുന്നതുള്ളത്, അവൾക്ക് സ്വന്തമായിട്ട് അക്കൗണ്ട് ഉണ്ട്, അവൾക്കുള്ളത് അവൾക്ക് അവൾക്ക് തന്നെ അയച്ചു കൊടുക്കുന്നുണ്ട് ആദർശേട്ടൻ. അതുകൊണ്ട് എനിക്ക് നിനക്ക് കിട്ടാൻ പോകുന്നതിനെക്കുറിച്ചൊന്നും അസൂയപ്പെടേണ്ട കാര്യമില്ല. അതിൻ്റെ അപ്പുറം എൻ്റെ അനിയത്തി ഇവിടെ സമ്പാദിച്ച് കൂട്ടുന്നുണ്ട് എന്നൊക്കെ ചുട്ട മറുപടി കൊടുക്കുകയാണ് കേട്ടോ നവ്യ.
എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ഇനി എന്നെയും എൻ്റെ അനിയത്തിയെയും തെറ്റിക്കാനാണ് നിന്റെ തീരുമാനം എന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. ആദ്യമൊക്കെ എൻ്റെ അനിയത്തിയെക്കുറിച്ച് എനിക്ക് തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതൊന്നുമില്ല. ഞങ്ങളിപ്പോൾ നല്ല സ്നേഹത്തിലാണ്. നീ ഇപ്പോൾ എന്ത് ഞങ്ങളെ തെറ്റിക്കാൻ നോക്കിയാലും അതൊന്നും ഇനി നടക്കില്ലടി. പിന്നെ നീ നിന്റെ ഭർത്താവിന് കിട്ടുന്ന ആ ഒരു കിരീടത്തെക്കുറിച്ച് പറഞ്ഞൊന്നും അഹങ്കരിക്കേണ്ട, അത് നിനക്കൊന്നും കിട്ടത്തില്ല, അത് നിന്റെ ഭർത്താവിനല്ലേ കിട്ടാൻ പോകുന്നത്. അപ്പോൾ അത് നിനക്കൊന്നും ഇട്ട് തരാനൊന്നും പോകുന്നില്ല, അത് കണ്ട് നീ മനക്കോട്ട കെട്ടണ്ട എന്നൊക്കെ ഇങ്ങനെ ചുട്ട മറുപടി നവ്യ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് നമ്മുടെ കിരീടം കൈമാറാനുള്ള ആ ഒരു ചടങ്ങിൻ്റെ ദിവസം എത്തിയിരിക്കുകയാണ്. അത് വലിയ ഗംഭീരമായിട്ടുള്ള ഒരു ചടങ്ങ് തന്നെയാണ് കേട്ടോ. രാജകീയമായിട്ടാണ് അത് നടത്തുന്നത്. ഒരു രാജാക്കന്മാരൊക്കെ ഇരിക്കുന്ന ഒരു തരത്തിലുള്ള കസേരയും അതിലൊക്കെ ഇരുന്നിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് അത് കൈമാറുന്ന ആളുടെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ അനിയൊക്കെ മാറ്റി റെഡിയായിട്ട് അനിയുടെ തലയിൽ കിരീടം വെച്ച് കൊടുക്കാനായിട്ട് ആദർശം എല്ലാവരുമൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കിരീടം എടുത്ത് കൊണ്ടുവരാൻ പോകുന്ന ആ ഒരു സമയമാണ്. അങ്ങനെ നിലവ നിലവറയിൽ നിന്നും ആ ഒരു കിരീടം എടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. അത് കണ്ടിട്ട് ആകെ അത്ഭുതപ്പെട്ട് ആശ്ചര്യത്തോടു കൂടെ നോക്കി നിൽക്കുകയാണ് അനാമിക. എന്നിട്ട് പല സ്വപ്നങ്ങളും കണ്ട് കൂട്ടുകയാണ്. എന്നിട്ട് അനാമിക ഇങ്ങനെ പറയുന്നുണ്ട്, എന്ത് തിളക്കമുള്ള കിരീടമാണ്, ഇതിനേതായാലും കോടികൾ വില വില വരും എന്നുള്ളത് ഉറപ്പാണ്, അത്രയ്ക്കും നല്ലൊരു കിരീടമാണ് ഇത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സ്വയം ചിന്തിച്ചിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനി കസേരയിൽ ഇങ്ങനെ കിരീടം വാങ്ങാനായിട്ട് റെഡിയായി ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആദർശും ആദർശിൻ്റെ അച്ഛനും കൂടെ അനിയുടെ തലയിലെ തലയിലേക്ക് ആ കിരീടം വെച്ച് കൊടുക്കാൻ പോവുകയാണ്. പോകുന്ന സമയത്ത് അനി അവരുടെ കയ്യിൽ പിടിച്ചു വെച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ കിരീടം വേണ്ട, ഇത് അണിയാനുള്ള അർഹത എനിക്കില്ല, ഇത് ഞാൻ സ്വീകരിക്കില്ല, ഇത് അണിയാനുള്ള അർഹതയുള്ള മറ്റൊരാൾ ഇവിടെയുണ്ട്, അവർക്കാണ് ഇത് നൽകേണ്ടത് എന്നൊക്കെ അനി പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആകെ അന്തം വിട്ട് ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. എന്നിട്ട് അനി എന്താണ് ഈ പറയുന്നത്, തലമുറയായിട്ട് ചെറിയ മക്കൾക്കാണല്ലോ ഇത് കൈമാറി വരാറുള്ളത്, പിന്നെ ഇവൻ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അനാമികയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇവനുള്ളതാണ് ഈ സ്വഭാവം, ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെട്ടിട്ട് ഓരോ ബുദ്ധിയില്ലാത്ത വർത്താനം പറയും, അത് വാങ്ങി തലയിലിട്ട് എണീറ്റ് പോരാ എന്ന അല്ലാണ്ട് പിന്നെ മറ്റൊരാൾക്ക് കൊടുക്കുക എന്നുള്ള ചിന്തയൊക്കെ വരികയാണ്. ഇവനെ തല്ലിക്കൊല്ലാണ് ആദ്യം വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പിറുപിറുത്ത് നിൽക്കുകയാണ് അനാമിക. അങ്ങനെ അനി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഈ കിരീടത്തിൻ്റെ അവകാശി ഞാനല്ല, അത് യഥാർത്ഥമായിട്ടും അതിന് അർഹതയുള്ളത് ആദർശേട്ടനും നയനേട്ടത്തിക്കുമാണ്. അതിൻ്റെ നിലവറ നിലവറയുടെ താക്കോല് സൂക്ഷിക്കേണ്ട ആ ഒരാൾ നയനേട്ടത്തി തന്നെയാണ്, അവരാണിത് സൂക്ഷിക്കേണ്ടത്, അവരാണ് ഇതിന് അർഹതപ്പെട്ടവർ. ഞാൻ അതിൻ്റെ കാര്യങ്ങളൊന്നും സൂക്ഷ്മമായിട്ട് നോക്കാറില്ല, പ്രത്യേകിച്ച് ഈ പൂജ കാര്യം അത്തരം കാര്യങ്ങളൊക്കെ നയനേട്ടത്തിയാണ് ചെയ്തു പോരുന്നത്. അപ്പോൾ ഇത് സൂക്ഷിക്കാനുള്ള അർഹതയുള്ളത് അവർ തന്നെയാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ അനി. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് ആകെ ദേഷ്യം ഇരച്ചു കയറി നിൽക്കുകയാണ് കേട്ടോ അനാമിക. ആ സമയത്ത് ആദർശ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് നിനക്കാണ് അവകാശപ്പെട്ടത്, അത് ആദ്യം തന്നെ എല്ലാവരും തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ്, പരമ്പരാഗതമായിട്ട് അങ്ങനെ തന്നെയാണ് അത് കൈമാറി വരുന്നത്, അതിലൊരു മാറ്റവും ഉണ്ടാവാൻ പാടില്ല, ഇത് നീയായിട്ട് തെറ്റിക്കരുത് അനി എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അനി കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ഇവരുടെ ആ ഒരു സംസാരം കണ്ടിട്ടും അനിയുടെ ആ ഒരു സ്നേഹം കണ്ടിട്ടും ആദർശേട്ടനോടും നയനേട്ടത്തിയോടുമുള്ള ആ ഒരു സ്നേഹവും യഥാർത്ഥ അവകാശി ആവാൻ അർഹത ഉള്ളവർ അനി പറയുന്നതൊക്കെ കേട്ടിട്ടും മുത്തശ്ശനെ അവരോട് ആ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അനിക്ക് അതാണ് ഇഷ്ടമെങ്കിൽ, അതാണ് താല്പര്യമെങ്കിൽ അതനുസരിച്ച് നടന്നോട്ടെ. പരമ്പരാഗതമായിട്ട് കൈമാറുന്നത് ഇളയ മകൻ കാണുന്നുണ്ടെങ്കിലും ആ ഇള മകൻ മകൻക്ക് അതാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ആദർശേട്ടൻ നയന നയനേട്ടത്തിയാണ് അതിന് അർഹതപ്പെട്ടവർ എന്നുള്ള അവനക്ക് ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നടക്കട്ടെ. ആദർശം നയനയും അത് ഏറ്റുവാങ്ങുന്നതാണ് നല്ലത് എന്നൊക്കെ മുത്തശ്ശൻ പറയാണ് കേട്ടോ. ആ ഒരു മുത്തശ്ശൻ്റെ വാക്ക് കേട്ടിട്ടാണെങ്കിൽ അനാമിക ആകെ ഞെട്ടിത്തരിച്ച് ആകെ തരിപ്പണമായിട്ട് നിൽക്കുകയാണ്. ദൈവമേ, ഇനി അതെങ്ങാനും ആദർശേട്ടനും നയനേട്ടത്തിയും വാങ്ങിക്കോ, എന്നാൽ പിന്നെ ഞാൻ പെട്ടു, എൻ്റെ സ്വപ്നങ്ങളെല്ലാം അവിടെ തകർന്നു, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് അനാമിക. അങ്ങനെ മുത്തശ്ശൻ്റെ തീരുമാനവും അതായതുകൊണ്ട് തന്നെ ആദർശം നയനയും അത് ഏറ്റുവാങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. ദേവയാനിക്കാണെങ്കിൽ ആ ഒരു കാഴ്ച കാണാൻ വളരെയധികം ആഗ്രഹവുമുണ്ട്. തൻ്റെ മകനും മരുമകളും ആ ഒരു കിരീടം ഏറ്റുവാങ്ങിയിട്ട് നിലവ നിലവറയിൽ കൊണ്ടുപോയി വെക്കുന്നതും ഒക്കെ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആരാണത് കൊണ്ടുപോകുന്നത്, അനാമിക ഇനി അവിടെ എന്തൊക്കെ നാടകങ്ങളാണ് കളിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ വരും എപ്പിസോഡിലൂടെ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.